കൂട് അലങ്കരിച്ചുകൊണ്ട് ഇണപക്ഷിയെ ആകർഷിക്കുന്ന പക്ഷിയേത്? ബോവർ, കുരുവി, മൈന, കാക്ക. ശരിയുത്തരം ബോവർ. എഴുന്നേറ്റു നിന്നുകൊണ്ട് പ്രസവം നടത്തുന്ന മൃഗം? കരടി, പശു, ജിറാഫ്, ആന. ശരിയുത്തരം ജിറാഫ്. ഗർഭസ്ഥ ശിശുവുമായി ആശയവിനിമയം നടത്തുന്ന ജീവി? ഡോൾഫിൻ, തിമിംഗലം, കടൽക്കുതിര, സ്രാവ്. ശരിയുത്തരം ഡോൾഫിൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ? Ranganath Mishra, J S Varma, Y V Chandrachud, K G Balakrishnan. ശരിയുത്തരം രംഗനാഥ് മിശ്ര. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം? രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ആറ്. ശരിയുത്തരം രണ്ടായിരത്തി അഞ്ച്. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത്? NABARD bank, Union Bank, Reserve Bank, S B I. ശരിയുത്തരം റിസർവ് ബാങ്ക്. പറമ്പിലുള്ള ഈ മരം വെട്ടി നശിപ്പിച്ചാൽ വീടിന് സർവനാശം. തേക്ക്, പുളിമരം, പ്ലാവ്, നെല്ലിമരം. ശരിയുത്തരം നെല്ലിമരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണമില്ലുകൾ ഉള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, മഹാരാഷ്ട്ര. ശരിയുത്തരം പശ്ചിമ ബംഗാൾ. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് ആര്? K N Panikkar, K M Panikkar, C V Raman Pillai, Appan Thampuran. ശരിയുത്തരം കെ എൻ പണിക്കർ. കേരളത്തിലെ നിത്യഹരിത വനങ്ങളായ സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? വയനാട്, കോഴിക്കോട്, ഇടുക്കി, പാലക്കാട്. ശരിയുത്തരം പാലക്കാട്. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഒറീസ, മണിപ്പൂർ, പഞ്ചാബ്, അസം. ശരിയുത്തരം അസാം. കബനി നദിയുടെ പോഷകനദി ഏത്? കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ശരിയുത്തരം കാവേരി.